കാർണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ജയിൽ മോചന നടപടികളിൽ അസാധാരണ തിടുക്കം വർഷമായി ജയിലിൽ കഴിയുന്നവരെ ഒഴിവാക്കിയാണ് ഷെറിന് ശിക്ഷ ഇളവ് നൽകാൻ മന്ത്രിസഭ തീരുമാനമെടുത്തത് ഉന്നത ഇടപെടലാണ് ഷെറിനായി നടക്കുന്നതെന്ന് ഭാസ്കര കാർണവരുടെ ബന്ധുക്കൾ ആരോപിച്ചു ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഷിറിനെ മോചിപ്പിക്കാൻ തീരുമാനിച്ചത് തീരുമാനിച്ചൊൻപത് നവംബർ എട്ടിനാണ് ചെങ്ങന്നൂർ സ്വദേശിയായ ഭാസ്കര കാരണവരെ മകന്റെ ഭാര്യയും കൂട്ടാളികളും ചേർന്ന് കൊന്നത് രോഗികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ശിക്ഷ ഇളവനായി വർഷങ്ങളായി കാത്തിരിക്കുമ്പോഴാണ് ജീവപരുന്നം ശിക്ഷ കഴിഞ്ഞുടൻ ഷിറിന് ശിക്ഷ ഇളവ് നൽകിയത് ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും ജയിലിൽ ഫോൺ ഉപയോഗിക്കുകയും ചെയ്തിട്ടും കണ്ണൂർ ജയിലിലെ ജയിൽ ഉപദേശക സമിതി ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്തു നിയമവകുപ്പും ആഭ്യന്തര വകുപ്പും ഷിറിന് അനുകൂലമായ നിലപാടെടുത്തു മൂന്ന് മാസത്തിനകം ഫയൽ മന്ത്രിസഭയ്ക്ക് മുന്നിൽ എത്തുകയും ശിക്ഷാ ഇളവ് നൽകുകയും ചെയ്തു ഉന്നത ഇടപെടൽ മൂലമാണ് ഷെറിന് ഇളവ് നൽകിയതെന്ന് കാരണവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു ഷെറിൻ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കൊന്നതാണ് പണത്തിന് വേണ്ടി മറ്റ് ആൾക്കാരെ കരുതി കൂട്ടിക്കൊണ്ടുവന്ന് കാരണം അവരെ കൊലപ്പെടുത്തി ഇന്ന് ഈ വീട് അനാഥമായി ഇനിയെങ്കിലും ഈ ഷെറിൻ പുറത്തിറങ്ങുവാണെന്ന് പറഞ്ഞു നാളെ ഒരാളെയും കൊല്ലരുതാണ് എനിക്ക് ശിക്ഷാലളവിനിടയില് അഞ്ഞൂറ് ദിവസം ഷെറിന് പരോൾ നൽകിയതും ചർച്ചയായിരുന്നു കാരണവർ വധക്കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് ശിക്ഷാ ഇളവ് വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും പരിഗണിച്ചില്ല മീഡിയ വൺ തിരുവനന്തപുരം